കാലാവസ്ഥ വ്യതിയാനം മൂലം ഉൽപാദന ചെലവ് കൂടുകയും ഉൽപാദനം കുറയുകയും ചെയ്യുന്ന കാലഘട്ടത്തിൽ കേര പദ്ധതി ജില്ലയിലെ കർഷകർക്ക് പ്രതീക്ഷ നൽകുന്നതാണെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. കേര പദ്ധതി നിർവഹണ സ്ഥാപനങ്ങൾക്കുള്ള അവബോധ ശില്പശാല ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കേരളത്തിലെ കർഷകർക്ക് ആശാവഹമായ പദ്ധതിയാണ് കേര. കാലാവസ്ഥാ വ്യതിയാനത്തെ എങ്ങനെ പ്രതിരോധിക്കാൻ സാധിക്കും, മൂല്യവർദ്ധിത ഉൽപാദനം കർഷകർക്ക് എത്രത്തോളം ആശ്വാസകരമായ മാറ്റം സൃഷ്ടിക്കാൻ കഴിയും എന്നിങ്ങനെ വിവിധ ലക്ഷ്യങ്ങളോടെയാണ് കേര പദ്ധതി നടപ്പാക്കുന്നത്. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളിലൂടെ കർഷകർ കാർഷിക മേഖലയിലെ ശാസ്ത്രജ്ഞരായി മാറുകയാണെന്നും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിച്ച മന്ത്രി പറഞ്ഞു.
നല്ല കർഷകനാണ് ഏറ്റവും നല്ല സയൻറ്റിസ്റ്റ്. അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി പോലും ഡെവലപ്പ് ചെയ്യുന്ന പല ആ, സാഹചര്യങ്ങളിലും കാണുന്ന വ്യത്യാസം, നല്ല കർഷകൻ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരുന്ന പുതിയ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ കാണുമ്പോൾ അല്ലെങ്കിൽ അതിനാവശ്യമായ സ്ഥിതി കാണുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും. അത് പരിചയത്തിൻ്റെയും തഴക്കത്തിൻ്റെയും സാഹചര്യത്തിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ കാലാവസ്ഥയ്ക്കനുസരിച്ച് അവർ രൂപപ്പെടുത്തിക്കൊണ്ടിരുന്നതാണ്.
ജില്ലയിലെ കാർഷിക വികസന, കർഷക ക്ഷേമം, വ്യവസായ വാണിജ്യം, മണ്ണ് പര്യവേഷണം, മണ്ണ് സംരക്ഷണം എന്നീ വകുപ്പുകളിലെയും കാർഷിക സർവകലാശാല, V F P C K മുതലായ സ്ഥാപനങ്ങളിലെയും ഉദ്യോഗസ്ഥർക്കായാണ് ശില്പശാല നടത്തിയത്. കട്ടപ്പന നടന്ന ശില്പശാലയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാങ്കുന്നേൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭ കൗൺസിലർ സിജോ മോൻ ജോസ്, ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ ലിസിയമ്മ സാമുവൽ, കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ റാണി ജേക്കബ്, കേര റീജിയണൽ പ്രൊജക്ട് ഡയറക്ടർ സാഹിൽ മുഹമ്മദ്, കേര റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടർ സൂര്യ എസ് ഗോപിനാഥ്, കേര പ്രൊജക്ട് മാനേജർ ഡോക്ടർ നിതീഷ് ബാബു എം എന്നിവർ സംസാരിച്ചു. Cityvision, Kattappana.